നമസ്കാരം. സംസ്ഥാനത്തെ ജലഗതാഗത രംഗത്ത് വിപ്ലവകരമായ മാറ്റം കൊണ്ടുവന്ന കൊച്ചി വാട്ടർ മെട്രോ പ്രവർത്തനം ആരംഭിച്ചിട്ട് ഒരു വർഷം പിന്നിടുന്നു. 9 ബോട്ടുകളും 2 റൂട്ടുകളുമായിട്ടാണ് കൊച്ചി വാട്ടർ മെട്രോ 2023 ഏപ്രിൽ 25-ന് സർവീസ് ആരംഭിച്ചത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 19,72,247 പേർ കൊച്ചി വാട്ടർ മെട്രോയുടെ സേവനം ഉപയോഗപ്പെടുത്തി. വിനോദസഞ്ചാരികളുടെ പറുദീസയായ ഫോർട്ട് കൊച്ചിയിലേക്കും കൊച്ചി വാട്ടർ മെട്രോ എത്തിക്കഴിഞ്ഞു. ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച വ്യക്തികളുമായി മാനേജിംഗ് ഡയറക്ടർ ലോക്നാഥ് ബെഹ്റ കൊച്ചി വാട്ടർ മെട്രോയിൽ യാത്ര ചെയ്തു. മുരളി തുമ്മാരക്കുടി, ചലച്ചിത്രതാരം Miya George, professor MK Sanu, Royal Drive CMD Mujeeb Rahman, Deepak Aswani തുടങ്ങിയ പ്രമുഖർ കൊച്ചി വാട്ടർ മെട്രോയുടെ സേവനങ്ങൾ അനുഭവിച്ചറിയുകയും അഭിനന്ദിക്കുകയും ചെയ്തു. യാത്രക്കാർക്കായി വാട്ടർ മെട്രോ ടെർമിനലുകളിൽ സംഗീത പരിപാടികൾ വിവിധ ദിവസങ്ങളിലായി ഒരുക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ഔദ്യോഗിക ആഘോഷങ്ങൾ ഒഴിവാക്കി. പെരുമാറ്റച്ചട്ടം അവസാനിച്ചു കഴിഞ്ഞ് ഔദ്യോഗിക ആഘോഷ പരിപാടികളും സംഘടിപ്പിക്കും. സുസ്ഥിര ജലഗതാഗത രംഗത്ത് ലോകത്തിന് മാതൃകയാക്കാൻ കൊച്ചി വാട്ടർ മെട്രോയ്ക്ക് സാധിച്ചു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വാട്ടർ മെട്രോയ്ക്ക് സമാനമായ പദ്ധതികൾ ആലോചനയിലാണെന്നത് ഇതിന് തെളിവാണ്. സമാനതകളില്ലാത്ത പുതിയ ആശയമായതിനാൽ തന്നെ ആദ്യ വർഷം കൊച്ചി വാട്ടർ മെട്രോയെ അടുത്തറിയാൻ കൊച്ചിയിലെത്തുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണം സ്ഥിരം യാത്രക്കാരുടെ എണ്ണത്തേക്കാൾ കൂടുതലാണ്. വാട്ടർ മെട്രോയെ ദൈനംദിന യാത്രകൾക്കായി ഒപ്പം കൂട്ടാൻ ദ്വീപ് നിവാസികളെ പ്രേരിപ്പിക്കുന്നതാണ് കൊച്ചി വാട്ടർ മെട്രോ ഊന്നൽ നൽകുക. 20 മുതൽ 40 രൂപയാണ് ടിക്കറ്റ് നിരക്ക് നിരക്കിയ വിവിധ യാത്രാ പാസുകൾ ഉപയോഗിച്ച് 10 രൂപ നിരക്കിൽ വരെ കൊച്ചി വാട്ടർ മെട്രോയിൽ സ്ഥിരം യാത്രികർക്ക് സഞ്ചരിക്കാം. കുമ്പളം, പാലിയംതുരുത്ത്, വില്ലിംഗ്ടൺ ഐലൻഡ്, കടമക്കുടി, മട്ടാഞ്ചേരി ടെർമിനലുകളുടെ നിർമ്മാണവും അതിവേഗം പുരോഗമിക്കുകയാണ്. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ ഈ റൂട്ടുകളിൽ സർവീസ് ആരംഭിക്കാനാകുമെന്നാണ് പ്രതീക്ഷ. ഇതിനു മുന്നോടിയായി സെപ്റ്റംബറോടെ 5 ബോട്ടുകൾ കൂടി നൽകാമെന്ന് കൊച്ചിൻ ഷിപ്പ്യാർഡും അറിയിച്ചിട്ടുണ്ട്. വാട്ടർ മെട്രോ ടെർമിനലുകളിലേക്ക് എത്തുന്നതിനും അവിടെ നിന്ന് ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് പോകുന്നതിനും സഹായകരമാകാൻ first and last mile connectivity നിലവിലുള്ളതിലും മികച്ചതാക്കാനാണ് ശ്രമം. ഇതിനായി വിവിധ പദ്ധതികൾ പരിഗണനയിലാണ്.
Their trade, business, everything, they are depending on the mainland. അപ്പൊ അത് ആ രീതിയിൽ കൊച്ചി സെൻട്രലുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് അവരുടെ ജീവിത നിലവാരം ഉയർത്തുക എന്നതാണ് ഒരു പ്രധാന ലക്ഷ്യമായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. ആൻഡ് ഫസ്റ്റ് തിങ് is why ഇത് ഇന്റർനാഷണലി ഒരു ക്ലൈമറ്റ് റെസിലിയന്റ് ട്രാൻസ്പോർട്ട് ഗോൾസ് ആണ്. അതായത് ഈ universal access, efficiency, safety and green, ഈ നാല് പില്ലറിലാണ് യഥാർത്ഥത്തിൽ ഈ സംവിധാനം മുഴുവൻ ഡെവലപ്പ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഈക്വിറ്റബിൾ ആക്സസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ സമൂഹത്തിലെ ഒരു ഔദ്യോഗിക കണക്കനുസരിച്ച് 3 ശതമാനത്തോളം ആളുകൾ ഡിഫറെന്റ്ലി ഏബിൾ ആയിട്ടുള്ള 3 ശതമാനത്തിലെ ആളുകളുണ്ട്. പക്ഷേ നമ്മളൊരു ഏജഡ് പോപ്പുലേഷൻ എടുത്താൽ some kind of disabilities there. നമ്മളെല്ലാവരും ചെറുപ്പക്കാരായ ആളുകളും മിനിറ്റിലാണ് നമ്മൾ ബോട്ട് ഓടിക്കാൻ ഉദ്ദേശിക്കുന്നത്. 8 to 10 knots സ്പീഡാണ്. ഇത് ഈ ബോട്ടിന്റെ, അതായത് 100 പാസഞ്ചർ ബോട്ടാണ്. ഈ ബോട്ടിന്റെ ഒരു സ്പെസിഫിക്കേഷൻ ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ ഈ കൊച്ചിയിലെ ചാനൽസിന് അനുയോജ്യമായ രീതിയിലുള്ള ഒരു ഡിസൈനിലേക്ക്.